സുഹൃത്തുക്കളെ, ഒരുപാട് കാലമായി ലൈവിൽ വന്നിട്ട്, അതുകൊണ്ട് തന്നെ ഇന്നിങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്ത് ലൈവിൽ വരണമെന്ന് തോന്നി. ആരെങ്കിലുമൊക്കെ ഒരുപക്ഷെ ഇത് കേൾക്കാനുണ്ടായാലോ, അവർക്ക് ഉപകാരപ്പെടുന്ന, എനിക്കും കൂടെ ഉപകാരപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ സംസാരിക്കാമെന്ന് തോന്നി, കമന്റ് ഉപയോഗിക്കാമെന്ന് തോന്നുന്നു. ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ചെയ്യോ, നിങ്ങൾ അവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാ നമുക്ക് എന്തെങ്കിലും ഒരു വിഷയമായിട്ട് നിങ്ങൾ പറയുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയമായിട്ട് കുറച്ച് നേരം സംസാരിക്കാം. അള്ളാഹുവിൻ്റെ അപാരമായിരിക്കുന്ന അനുഗ്രഹത്താൽ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 5 വർഷം കഴിഞ്ഞു. 67K subscribers ഉണ്ടായിരുന്ന ഒരു ചാനലായിരുന്നു. നിരന്തരമായിട്ട് വീഡിയോകളും ലൈവുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതിൽ പരിശോധിച്ചാൽ മനസ്സിലാവും, 740-ലധികം വരുന്ന വീഡിയോസ് അതിനകത്തുണ്ട്. പക്ഷെ ഇപ്പോൾ കുറേ ആയിട്ട് ലൈവ് അങ്ങനെയുള്ളതൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഒരു പരീക്ഷണാർത്ഥമാണ് ഇപ്പോൾ ഒരു ലൈവിൽ വന്നത്. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പഴയ ആളുകളൊക്കെ ഇപ്പോഴും ലൈവിനകത്തുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ. പലപ്പോഴും സന്തോഷമാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ പേരിൽ. കാരണം ഞാൻ പല സ്ഥലങ്ങളിലേക്കും ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവിടുന്ന് ഇപ്പോഴും കുട്ടികൾ ചോദിക്കാറുണ്ട്, ഉസ്താദെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടല്ലേ? അങ്ങനെ ഇപ്പോഴും ആ ഒരു ബന്ധം നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പോ എന്തുകൊണ്ട് യൂട്യൂബ് ചാനൽ കൂടുതലാകുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂട്യൂബ് ചാനൽ മാറ്റിയിട്ട് ഇതിന്റെ പരീക്ഷ ഒരുപക്ഷെ അത് ഹറാമ് കടന്നുകൂടാൻ സാധ്യതയുണ്ട് ഇതിന്റെ പണത്തിൽ, വരുമാനത്തിൽ. അതുകൊണ്ടാണ് യൂട്യൂബ് എന്നുള്ള വരുമാനം തൽക്കാലം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് മറ്റു പല കോഴ്സുകൾ നടത്തുകയും അതിൽ നിന്നുള്ള വരുമാനം സ്വീകരിക്കുകയും ചെയ്തതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. ഏതായാലും ഇൻഷാ അള്ളാഹ് എന്നെ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവും വിചാരിക്കുന്നു. വലിയ സന്തോഷമുണ്ട്. നിങ്ങൾ ഈ ഒരു സമയത്ത് വെറുതെ ആണെങ്കിലും ഒന്ന് ഇത് തുറന്ന് നോക്കിയല്ലോ, പഴയ ഒരു മുഖം കാണാനൊരവസരം കിട്ടിയല്ലോ. ഇപ്പോ ഞാനിങ്ങനെ തഫ്ഹീമു തിലാവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം ക്ലാസ്സിലേക്കുള്ള പുസ്തകം പൂർണ്ണമായിട്ട് വായിച്ചു കൊടുക്കുന്ന ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ലൈവായിട്ടൊന്ന് സംസാരിക്കാമെന്ന് തോന്നിയത്. അൽഹംദുലില്ലാ, പല കോഴ്സുകളായിട്ട് ലൈഫ് മനോഹരമായിട്ട് മുന്നോട്ട് പോവാണ്. ചില സമയത്തൊക്കെ ഇഷ്ടപ്പെടുന്ന സമയത്തൊക്കെ യൂട്യൂബിൽ വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. ലൈവായിട്ടൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പല കുട്ടികളും പൊതുപരീക്ഷയ്ക്ക് എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കളാണ്. അപ്പൊ അവർക്ക് ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട്, അവർക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ടിപ്പ്. ഇനി പൊതുപരീക്ഷ എന്നല്ല, അർദ്ധവാർഷിക പരീക്ഷ എഴുതാൻ കാത്തിരിക്കുന്ന കുറെ കുട്ടികളുണ്ട്. അവർക്ക് സന്തോഷം കിട്ടാനും നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ട്രിക്ക് റിവീൽ ചെയ്യാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ആ ട്രിക്ക് ഇതാണ്, അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ അർദ്ധവാർഷിക പരീക്ഷ എഴുതിയിട്ടില്ല എങ്കിൽ പോലും അർദ്ധവാർഷിക പരീക്ഷ എഴുതുന്നതിന് മുമ്പേ എനിക്ക് അർദ്ധവാർഷിക പരീക്ഷയിലെ ഏറ്റവും മികച്ച മാർക്ക് നേടിത്തന്ന റബ്ബിന് സ്തുതി എന്ന് പറഞ്ഞിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ഇപ്പോഴേ എഴുതി തുടങ്ങാം. അതായത് പരീക്ഷ കഴിഞ്ഞിട്ടില്ല, മാർക്ക് വന്നിട്ടില്ല, പക്ഷേ എനിക്ക് ഏറ്റവും നല്ല മാർക്ക് സമ്മാനിച്ച എൻ്റെ റബ്ബിന് സ്തുതി എന്ന് പറഞ്ഞിട്ട് ആ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി തുടങ്ങാം. അതിനാണ് അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയാം. അതായത് ഇൻഷാ അള്ളാ ഈ പരീക്ഷയിൽ ഞാൻ മികച്ച മാർക്ക് വാങ്ങും, അതൊരു പ്രതീക്ഷയുടെ ബലത്തിൽ നമ്മൾ എഴുതി വെക്കുന്നതാണ്. ഇതങ്ങനെയല്ല, മാർക്ക് വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക എന്നത് ഏറ്റവും മനോഹരമായിരിക്കും. ഇൻഷാ അള്ളാ കമന്റ് ചെയ്യാൻ പറ്റുമോ? കമന്റ് ചെയ്യാനുള്ള വകുപ്പുണ്ടോ?
ഇതിലേക്ക് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, എന്നെ നിങ്ങൾ MEM കോളേജിൽ പഠിപ്പിച്ചിരുന്നു. സാലിപ്പ, ആരോ സാലിപ്പ? സാലിഹാണോ? സന്തോഷം. ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴേ. ഓക്കെ, കമന്റ് കാണാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലായി. വീട്ടിലിന്ന് വെറുതെ ഇരിക്കുകയാണ്, ആരുമില്ല, ഒറ്റക്കാണ്. അപ്പൊ പിന്നെ എന്തെങ്കിലും ഒരു ഏർപ്പാട് വേണ്ടേ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കും എനിക്കൊക്കെ ഉപകാരം കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ സാധനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇൻഷാ അള്ളാ. റിഷാന് അറിയോന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം. അറിയാൻ ഒരുപാട് ആളുകൾ നമ്മൾ അറിയുമല്ലോ. ഇൻഷാ അള്ളാ. ഓക്കെ, സന്തോഷം. പിന്നെ ഏതായാലും വന്ന സ്ഥിതിക്ക് ഒരു ചെറിയ ചരിത്രം പറഞ്ഞുതരാം. എനിക്കേറെ സന്തോഷം തോന്നിയതും അറിയാണ്ട് റസൂലുള്ളാഹിനെ ആലോചിച്ചിട്ട് കരച്ചിൽ വന്നതുമായിട്ടുള്ള ഒരു ചെറിയ ചരിത്രം. ഏതായാലും കിട്ടിയ അവസരത്തിൽ എന്തെങ്കിലും ഒരു നന്മ വേണമല്ലോ അല്ലെ? അതിനു വേണ്ടിയിട്ട് മാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരിക്കൽ നടന്നു പോകുന്നതിനിടയിൽ ഒരു കുഞ്ഞു മോളുണ്ട്, ചെറിയൊരു കുട്ടി. ആ കുട്ടി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ കുട്ടി കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് റസൂലുള്ള ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെ കരയുന്നത്? ആരാ ചോദിക്കുന്നതെന്നറിയോ? ലോകത്തിന്റെ നായകനായിട്ടുള്ള ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, എന്തിനാ മോളെ ഈ കരയുന്നത്? അവിടുന്ന് ആ മോള് പറയാണ്, നബിയെ, ഞാനൊരു അടിമ പെൺകുട്ടിയാണ്. എന്നെ എൻ്റെ യജമാനന് ഒരുപാട് സമയമായി സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് 2 ദിർഹം തന്നിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞിട്ടാണ് ആ പെൺകുട്ടി കരയുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ഒരു 2 ദിർഹം എടുത്തിട്ട് ആ പെൺകുട്ടിക്ക് കൊടുത്ത്. പെൺകുട്ടി അത് വാങ്ങിയിട്ട് വീണ്ടും കരയാണ്. ലോക നേതാവ് ചോദിക്കുകയാണ്, എന്തിനാണ് ഇനിയും കരയുന്നത്? അവിടുന്ന് ആ പെൺകുട്ടി പറഞ്ഞു, എൻ്റെ യജമാനന് ഞാൻ നേരം വൈകിയാൽ എന്നെ തല്ലും, എന്നെ ചീത്ത പറയും, അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ എനിക്ക് വിഷമാവുമെന്ന് പറഞ്ഞപ്പോ ലോകത്തിന്റെ നായകൻ, 200ഓളം വരുന്ന ചെറിയ രാജ്യങ്ങളുടെ അധിപനായിരുന്ന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ആ പെൺകുട്ടിയുടെ കൂടെ ഇങ്ങനെ പോവാണ്. ആ കുഞ്ഞുമോളെ കൂടെ പോയിട്ട് ആ കുഞ്ഞുമോളുടെ യജമാനനെ അവിടുന്ന് വിളിക്കുകയാണ്. 3 പ്രാവശ്യം വിളിച്ചിട്ടാണ് യജമാനൻ പുറത്തേക്ക് വന്നത്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം അവർ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങൾ നിങ്ങളത് സലാം കേട്ടിട്ടുണ്ട്, പതുക്കെ മടക്കിയിട്ടുണ്ട്, നിങ്ങളുടെ നിന്ന് കൂടുതൽ പ്രാർത്ഥന കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സലാം അങ്ങനെ മടക്കിയത്. മൂന്നാമത്തതിലും മടക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു പോകുമോ എന്ന പേടി കാരണമാണ് എന്ന് പറയണ്ടായി. അത് കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അദ്ദേഹത്തോട് പറയാണ്, ഞാൻ ഈ കുഞ്ഞുമോളുടെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ലോകത്തിന്റെ നായകന് ഒരു ചെറിയ പിഞ്ചു പൈതലിന് വേണ്ടിയിട്ട്, ഒരു കുഞ്ഞുമോൾക്ക് വേണ്ടിയിട്ട്, അതും തൻ്റെ അനുയായിയോട് ശുപാർശ ചെയ്യുന്ന ഒരു രംഗം റിയലി നമ്മുടെ മനസ്സിലേക്കൊന്ന് കണ്ടു നോക്ക്. എത്രമാത്രം വിനയത്തിന്റെ താഴ്മയുടെ പ്രതീകമാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവര്, ഞാനീ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എസ് കമന്റ് ചെയ്യോ. ഒന്നുമില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെ സ്നേഹിക്കാനൊന്നും നമുക്ക് പറ്റിയിട്ടില്ല. നമ്മുടെ ഹൃദയം എപ്പോഴും ഹബീബിനോടുള്ള സ്നേഹത്തിൽ വളരെ കുറവാണ്, ഈ പറയുന്ന ഞാനും നിങ്ങളുമൊക്കെ. പക്ഷെ അതൊരനുഭവം പങ്കുവെക്കാനുണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എൻ്റെ മദ്രസയിലെ കുട്ടികൾക്ക് ഞാൻ ഒരു ചെറിയ കത്ത് എഴുതാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു കത്ത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ക്ലാസ്സിലെ കുട്ടികളെ കൊണ്ട് എഴുതിപ്പിച്ചു. അത് വായിച്ചപ്പോൾ ശരിക്കും നമ്മൾ കരഞ്ഞു പോകുന്ന രീതിയിലുള്ള എഴുത്തായിരുന്നു. കാരണം എന്താ അറിയോ, അതിൽ 2 കുട്ടികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു എന്നെഴുതിയപ്പോ ശരിക്കും നമ്മളാ കരഞ്ഞു പോയത്. അവരെ പഠിപ്പിക്കുന്നു, അവർക്ക് റസൂലുള്ളാഹിനെ പറഞ്ഞു കൊടുക്കുന്നു.
എല്ലാം ചെയ്ത് നമുക്കതിനുള്ള ഭാഗ്യമില്ലെങ്കിൽ പോലും കേൾക്കുന്ന കുട്ടികൾക്ക് അതിനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടായല്ലോ, അൽഹംദുലില്ലാ. സ്ഥലം മഴ ഉണ്ട് കേട്ടോ, നല്ല മഴ ഉണ്ട്, ചെറിയൊരു മഴ, വലിയ മഴയൊന്നുമില്ല. ഓക്കെ, ആരോ ഒരു റഹ്മാൻ ഉസ്താദൊക്കെ വന്നിട്ടുണ്ട് എടച്ചേരിയുള്ള. ഏതായാലും സന്തോഷം. ഞാൻ വെറുതെ ലൈവിൽ വന്നാണ്, ഒന്നുമില്ല. പണ്ട് കുറേ ലൈവ് ചെയ്തതല്ലേ, അതിൻ്റെ ഓർമ്മ പുതുക്കാനും ലൈവൊക്കെ ചെയ്ത് മറന്നുപോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അല്ലേ, ഇങ്ങനെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ലൈവ് ക്ലാസ്സുകൾ നമ്മുടെ പൊതുപരീക്ഷയുമായി ബന്ധപ്പെട്ട് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതുണ്ടാവും. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു പരീക്ഷണാർത്ഥം കൂടിയാണ് വന്നത്. വന്നപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരമുള്ള സാധനം പറയണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ചെറിയ ചരിത്രം, അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാവട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. ഏതായാലും ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അവസാനിപ്പിക്കല്ലേ ഇനി ആരെങ്കിലുമൊക്കെ, ഓഹോ സാലി പോയിട്ടില്ലല്ലോ, സന്തോഷടാ. ഇൻഷാ അള്ളാഹ് നമ്മൾ ഇപ്പൊ തൽക്കാലം അവസാനിപ്പിക്കുക. ദുആ ചെയ്യണം പ്രത്യേകിച്ച് വീണ്ടും കണ്ടതിലും അതോടൊപ്പം തന്നെ ഇങ്ങനെയൊക്കെയാണല്ലോ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഞാനിപ്പോഴും ആലോചിക്കുന്നുണ്ട്, എൻ്റെ യൂട്യൂബ് ചാനല് ഞാൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണവും ഇടയ്ക്കെങ്കിലും ഇതിൽ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മൾ മരിച്ചാലും ഇൻഷാ അള്ളാ ഒരു നന്മയായിട്ട് ഈ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ ഉണ്ടാവും. ഒരു എന്റർടൈൻമെന്റ് വീഡിയോ ഒന്നും കൂടുതൽ ചെയ്തിട്ടില്ല. മുമ്പ് യൂട്യൂബ് വളരണമെന്ന് ആഗ്രഹിച്ചിട്ട് കുറച്ചൊക്കെ എന്റർടൈൻമെന്റ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാത്തതിലൊക്കെ എന്തെങ്കിലും കഥയോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും സാധനമായിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളൊക്കെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയാലും നമ്മുടെ ശബ്ദം കേൾക്കാനും അതോടൊപ്പം തന്നെ നമ്മളെ വീണ്ടും ഓർമ്മകളിലേക്ക് എത്തിക്കുന്ന കാഴ്ചകൾ കൊണ്ടുവരാനൊക്കെ ഈ ചാനൽ കൊണ്ട് പറ്റും എന്നുള്ളത് കൊണ്ടാണ് ഈ ചാനൽ ഇപ്പോഴും സ്റ്റോപ്പ് ചെയ്യാതെ. പലരും എന്നോട് ചോദിച്ചാണ് ചാനൽ തരുമോന്നൊക്കെ, അതായത് പണം കൊടുത്ത് ഈ ചാനൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വീഡിയോ പറ്റി നിർത്തി. ആ നിർത്താനൊരു കാരണമുണ്ട് കേട്ടോ. സിംസാർ ഹക്ക് ഹുദവി ഉസ്താദിന്റെ വാഴാണ് ശരിക്കും പറഞ്ഞാൽ വീഡിയോ നിർത്തുന്നതിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു വാഴയിൽ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ വാഴിട്ടിട്ട് നിങ്ങൾ ഒരിക്കലും തന്നെ പണം സമ്പാദിക്കരുത്.
എനിക്കത് പൊരുത്തല്ല, അത് ഹറാമാണെന്ന് പറഞ്ഞിട്ട് സിംസാർ ലക്കൂദവിയുടെ ഒരു പ്രഭാഷണം കേട്ട് അന്ന് മുതൽ ചിന്തിച്ചാണ്, പഠിച്ചോനെ യൂട്യൂബിലെ വരുമാനം ഹറാമാവോ, അങ്ങനെയാണെങ്കിൽ ഇന്ന് മുതൽ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ നിർത്തണമെന്ന് തീരുമാനിച്ച് അങ്ങനെ നിർത്തിയതാണ്. ഇപ്പൊ കൊടുക്കുന്നതിലൊന്നും ശരിക്കും പറഞ്ഞാൽ മോണിറ്റൈസേഷൻ ഇല്ലാണ്ടെയാണ് കൊടുക്കാറുള്ളത്. പിന്നെ 3 മിനിറ്റിന്റെ താഴെയുള്ള വീഡിയോക്ക് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അത് യൂട്യൂബിൽ നിന്ന് യാതൊരു സപ്പോർട്ടും കിട്ടാത്തതുകൊണ്ട് അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അല്ലാത്തതൊന്നും ആഡ് കൊടുക്കാതെയാണ് നിലവിൽ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. സുഖാണ് അൽഹംദുലില്ലാ. കുറേ ആയി കണ്ടിട്ടില്ലേ, അങ്ങനെ തന്നെയാണ്, കുറേ ആയി ഇതിലെ വരാറില്ല, ഈ ഭാഗത്തുകൂടി ഒന്നും ഉണ്ടാവില്ല, ഉണ്ടാവലുണ്ട് ചെറിയ വല്ല വീഡിയോ ആയിട്ട്. പിന്നെ നിരന്തരമായിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. അത് ഞാനിപ്പോ തഫ്ഹീമു തിലാവയുടെ കോഴ്സ് അപ്പം അങ്ങനെ ആ പുസ്തകം എടുത്തിട്ട് അത് കുട്ടികൾക്ക് അൺലിസ്റ്റ് ആക്കിയിട്ട് വീഡിയോ ആക്കിയിട്ട് കൊടുക്കും. അത് തന്നെ പൊതുജനങ്ങൾ കാണാൻ പറ്റൂല. അതേപോലെ തന്നെ അക്ഷരപഠന കോഴ്സ് ഉണ്ട്. അക്ഷരപഠന കോഴ്സും ഇതേപോലെ തന്നെ ലൈവ് അല്ല, അൺലിസ്റ്റ് ആക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കും. അതേപോലെ മിഷൻ ടോപ്പസ് അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ അതേപോലെ ലൈവ് അല്ലാതെ അവർക്ക് മാത്രം കാണാൻ പറ്റുന്ന രീതിയിലാക്കും. എന്തായാലും യൂട്യൂബിൽ വീഡിയോ ചെയ്യൽ നിർത്തിയിട്ടൊന്നുമില്ല. പക്ഷെ ഈ പറഞ്ഞ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ നിർത്തി. മദ്രസ പഠിപ്പിക്കാൻ പോവാതെ, മദ്രസല്ലേ നമ്മളെ ബേസ് എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാ മദ്രസ ഉണ്ട്, എൻ്റെ നാട്ടിൽ തന്നെയാണ്, മുണ്ടക്കോട് എന്ന് പറയും, തുവ്വൂര് മുണ്ടക്കോടാണ്, എൻ്റെ നാട്ടിൽ തന്നെയാണ്. അവിടെ 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ്സിലാണ് നിലവിൽ ക്ലാസ് ഉള്ളത്. രാവിലെ 7:30-യോടുകൂടി മദ്രസ തീരും. പിന്നെ നേരത്തെ സാലിയൊക്കെ വന്നിരുന്നു ഇവിടെ, അവനൊക്കെ ഞാൻ പഠിപ്പിച്ചാണ്. കോളേജ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കോളേജുകളൊന്നുമില്ല. പക്ഷെ ഇപ്പോഴും ഞാൻ ഓൺലൈനിലാണ്. പലരും ഓൺലൈനിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നമ്മൾ കുട്ടികൾക്ക് ഓൺലൈനിലൂടെ ചില കോഴ്സുകളൊക്കെ കൊടുത്തിട്ട് മുന്നോട്ട് പോവാണ്. രസമാണ്, ഓൺലൈനിലൂടെ ആണെങ്കിലും കൊടുക്കാനും രസമാണ്. കുട്ടികൾ ഇപ്പൊ നമ്മളെത്ര വിട്ടാണെങ്കിലും ശരിക്ക് എന്ന് പറയുന്നത് ഹൃദയം കൊണ്ട് അടുത്തു കഴിഞ്ഞാൽ ദൂരം പ്രശ്നമല്ല എന്ന് പറയാറുണ്ട്. ഹൃദയം കൊണ്ട് വിട്ടാണെങ്കിൽ അടുത്തിട്ടും കാര്യമില്ല എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. അടുത്തായിട്ടും കാര്യമില്ല ഹൃദയങ്ങൾ തമ്മിൽ അകന്നാൽ. എന്നാ അതേ സ്ഥാനത്ത് ഹൃദയങ്ങൾ തമ്മിൽ എത്ര അതായത് കാഴ്ചക്ക് ദൂരമാണെങ്കിലും ഹൃദയങ്ങൾ തമ്മിൽ അടുത്തു കഴിഞ്ഞാൽ എത്ര ദൂരമാണെങ്കിലും അവർക്കിടയിൽ അത്ഭുതം സംഭവിക്കുമെന്ന് പറയാറുണ്ട്. അതുപോലെ അൽഹംദുലില്ലാ ഒരുപാട് ദൂരെ നിന്നുള്ള കുട്ടികളൊക്കെ നമുക്ക് നമ്മുടെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു മാജിക്കൽ സംഭവം അവിടെ സംഭവിക്കുന്നുണ്ട്. പല കുട്ടികളിലും വലിയ മാറ്റം വരുന്നു. ഈ നമ്മൾ നേരത്തെ യൂട്യൂബിലൂടെ ഒക്കെ ഉണ്ടാക്കിയിരുന്ന ആ ഒരു വരുമാനം അതിൻ്റെ എത്രയോ ബറക്കത്തുള്ള സംഖ്യയായിട്ട് ഇപ്പോൾ ഓൺലൈനിലൂടെ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം യൂട്യൂബ് വരുമാനം ഞാൻ പറഞ്ഞല്ലോ, സംസാരിലൊക്കെ ഉസ്താദ് പറഞ്ഞ അന്ന് നിർത്തിയതാണ്. പിന്നെ ഞാൻ യൂട്യൂബിൽ നിന്ന് വരുമാനം എടുത്തിട്ടില്ല. പക്ഷെ അത് ഇനി എടുക്കാനും ഉദ്ദേശിക്കുന്നില്ല. അതേ സ്ഥാനത്ത് ഇതിൻ്റെ അനുരണനമായിട്ട് ചില കോഴ്സുകൾ നടത്തിയിട്ട് അതിലൂടെ വരുമാനങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. അതിനാണ് ബറക്കത്തുണ്ട്. മറ്റത് നമുക്ക് നാളെ പടച്ചോന്റെ മുമ്പിൽ ചിലപ്പോൾ മറുപടി പറയേണ്ടി വരും. ഏതായാലും ഇൻഷാ അള്ളാ ദുആയിൽ ഉൾപ്പെടുത്തുക. ഏകദേശം ബാങ്ക് വിളിക്കാനായും തോന്നുന്നുണ്ട്. അവസാനിപ്പിക്കട്ടെ. സന്തോഷം ഇത്ര നേരം കേട്ടിരുന്നതിന്. പഴയ കുറേ മുഖങ്ങളെന്ന് പറയുന്നില്ല, പഴയ കുറേ നേരത്തെ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ലൈവൊക്കെ കണ്ടിരുന്ന പലരും ഇവിടെ വന്നു പോയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. ഇൻഷാ അള്ളാ ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും. അപ്പൊ ഇനി നിർത്താനും കുറേ.